വേണ്ടത്ര രേഖകളില്ല, അന്വേഷണം നടത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് രേഖകളില്ലാത്തതുകൊണ്ട് മാത്രം സഹായധനം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഓഫീസുകൾ കയറിയിറങ്ങി നടക്കുന്ന എത്രയോ പാവപ്പെട്ടവർ ഈ സംസ്ഥാനത്തുണ്ട്. അപ്പോഴാണ് ഒരന്വേഷണവുമില്ലാതെ ഏതോ ഒരു മാനദണ്ഡം ഉപയോഗിച്ച് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വ്ളോഗർമാരിൽ നിന്ന് ജ്യോതി മൽഹോത്രയെ പോലെ ഒരു വ്യക്തിയെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഒരുപക്ഷെ കേരള സർക്കാരിൻ്റെ ഇൻ്റലിജൻസ് വിഭാഗമുണ്ട്, നമ്മുടെ കേരള പോലീസിൻ്റെ വിഭാഗമുണ്ട്. അവർ കാര്യക്ഷമതയില്ലാതെ പ്രവർത്തിക്കുന്നവരൊന്നുമല്ല. അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ് കേരളത്തിലെ തീവ്രവാദവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ. അവരെ കൊണ്ട് എന്തുകൊണ്ട് അന്വേഷിപ്പിച്ചില്ല? ഇങ്ങനെ സർക്കാർ പൈസ കൊടുക്കുന്ന ഒരാളാണ്, ഞങ്ങൾ സ്പോൺസർ ചെയ്യാൻ പോകുന്ന ഒരാളാണ് എങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ജ്യോതി മൽഹോത്രയുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തിയില്ല? ആർക്കും വന്ന് അപ്ലൈ ചെയ്യാമോ? അതോ എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്തത്? അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവരെ തെരഞ്ഞെടുത്തത്? ഇതിനൊക്കെ സർക്കാർ ഉത്തരം പറയണ്ടേ? അല്ലാതെ വളരെ ഒരു സാധാരണഗതിയിൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന നിലയിൽ അറിഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം ഇല്ലാതാകുകയാണോ? എന്തായാലും ജ്യോതി മൽഹോത്ര എന്ന ചാര വനിത, അവർ ഒറ്റയ്ക്കല്ല, അവരോടൊപ്പം പന്ത്രണ്ട് പേരെ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. ഇവർ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. ഇവർ സഞ്ചരിച്ചിടത്തെല്ലാം ഇവർ വീഡിയോ എടുത്തിട്ടുണ്ട്, വിവരങ്ങൾ ചോർത്തിയിട്ടുണ്ട്. കേരളത്തിലും ഇത് തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. അത് ജ്യോതി മൽഹോത്ര മാത്രമാണോ? ഒഡീഷയിൽ നിന്നുള്ള അവരുടെ മറ്റൊരു സുഹൃത്തായ ചാരവനിതയുണ്ട്, അവരും കേരളത്തിൽ വന്നിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളൊക്കെ ഉടൻ അന്വേഷിക്കേണ്ടതാണ്.